ദുബായ് മലപ്പുറം ജില്ലാ കെഎംസിസിയുടെയും താനൂർ മണ്ഡലം കമ്മിറ്റിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ അന്തരിച്ച മുസ്ലിം ലീഗ് നേതാവും മുൻ മന്ത്രിയുമായ അഹമ്മദ് കുട്ടി അനുസ്മരണ യോഗവും പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. ദുബായ് കെഎംസിസി ആസ്ഥാനത്ത് നടന്ന അനുസ്മരണ ചടങ്ങ് ആർ ഷുക്കൂർ ഉദ്ഘാടനം ചെയ്തു. മുജീബ് കോട്ടയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. അനുശോചന പ്രമേയം ഷെരീഫ് മലബാർ അവതരിപ്പിച്ചു. യോഗത്തിൽ അഡ്വക്കേറ്റ് യസീദ് ഇല്ലത്തൊടി, എ പി നൌഫൽ, ഹംസ ഹാജി മാട്ടുമ്മൽ, ഒ ടി സലാം, കരീം കാലടി, സക്കീർ പാലത്തിങ്ങൽ, ഷിഹാബ് ഇരുവേറ്റി, ടി പി സൈതലവി, മുഹമ്മദ് കമ്മളി, നജുമുദ്ദീൻ, മുസ്തഫ ആട്ടീരി, ഷമീം ചെറിയമുണ്ടം, സലീം ബാബു, ഉസ്മാൻ പി വി, ബഷീർ കാരാട് എന്നിവർ സംസാരിച്ചു. പ്രാർത്ഥനാ സദസ്സിന് കെ പി പി തങ്ങൾ, ഹക്കീം ഹുദവി എന്നിവർ നേതൃത്വം നൽകി. ഷൌക്കത്ത് അലി കെ എം സ്വാഗതവും സിദ്ദീഖ് മുണ്ടക്കാട്ട് നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.